ഈ സംഭവം നടന്നിട്ട് ഏതാണ്ട് 1-2 ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ സംഭവം ഗൗരി ജി കിഷൻ എന്ന് പറയുന്ന ഒരു നടി, 96 എന്ന് പറയുന്ന സിനിമയിലൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു നടിയുടെ ഒരു പുതിയ സിനിമ പുറത്തിറങ്ങി. ആ പുതിയ സിനിമ പുറത്തിറങ്ങാൻ പോകുന്നത് അതിൻ്റെ പേര് അതേഴ്സ് എന്നാണ്. അപ്പോൾ അതിൽ ആദിത്യ മാധവനാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്. അബിൻ ഹരിഹരൻ എന്ന് പറയുന്ന ഒരാളാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ചില ഇൻ്റർവ്യൂകളൊക്കെ കൊടുത്തിരുന്നു, പത്രസമ്മേളനങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിലൊരു പത്രസമ്മേളനത്തിൽ വെച്ചിട്ട് ഈ പറയുന്ന നടിയെ, ആ സിനിമയിൽ ഈ പറയുന്ന നടിയെ എടുത്തുയർത്തുന്ന ഒരു രംഗമുണ്ട്. ഈ ആദിത്യ എന്ന് പറയുന്ന അതിൻ്റെ നായകൻ ആദിത്യ മാധവൻ. അപ്പോൾ അങ്ങനെ എടുത്തുയർത്തുന്ന രംഗത്തിൽ ഈ നടിക്ക് എത്രത്തോളം വെയിറ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു ചോദ്യം ഈ നായകനോട് ചോദിച്ചു. അത് ഒരു സീരീസ് ഓഫ് പത്രസമ്മേളനമായിട്ട്, ഇതെല്ലാം ഒരേ പത്രസമ്മേളനത്തിൽ സംഭവിച്ചതല്ല. അപ്പോൾ അങ്ങനെ നടിക്ക് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു ചോദിച്ചു. അപ്പോൾ നടിയും ഒന്നും റിയാക്ട് ചെയ്തില്ല. അപ്പോൾ ആ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് അവർ പോയി. പക്ഷേ അവർ തന്നെ പറയുന്നുണ്ട് അവരൊരു ജേർണലിസം കോഴ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, ആ സമയത്ത് എനിക്ക് പോലും ഇതൊന്ന് പ്രോസസ്സ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് പിന്നീടാണ് എനിക്കത് റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയത്. അത്തരത്തിലുള്ളൊരു ചോദ്യം തന്നെ ബോഡി ഷെയ്മിങ് ആണ് എന്നവർ പറഞ്ഞിരുന്നു. പിന്നീട് അടുത്തൊരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഇത് എത്ര സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ ആണ് എന്നൊരു ചോദ്യം ചോദിച്ചു ഈ ഗൗരി ജി കിഷൻ. അങ്ങനെ സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞാൽ എത്ര മണ്ടൻ ചോദ്യമാണ് എന്നാണ് ചോദിച്ചത്. ആ ചോദ്യം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു പ്രസ് മീറ്റിൽ വന്നിരിക്കുന്നു. ആ പ്രസ് മീറ്റിൽ വന്നിരിക്കുമ്പോൾ അവിടെ ഏതാണ്ട് ഒരു 51ഓളം വരുന്ന യൂട്യൂബർമാരും മാധ്യമപ്രവർത്തകരും എല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കാർത്തിക് എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ്, അദ്ദേഹമാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ജേർണലിസ്റ്റാണ്. 35 കൊല്ലമായിട്ട് അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മാപ്പ് പറഞ്ഞു. പക്ഷേ അദ്ദേഹമാണ് കൃത്യമായിട്ട് ഈ ചോദ്യം ചോദിച്ചത്. ഈ പറയുന്ന പോലെ ഒരു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു കണ്ടന്റ് ആണല്ലോ, രസകരമാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ രസകരമാക്കാനായിട്ട് ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് എത്രത്തോളം വെയിറ്റ് ഉണ്ടെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അത് യഥാർത്ഥത്തിൽ ഒരു ബോഡി ഷെയ്മിങ് ആണ്. പക്ഷേ ഈ ബോഡി ഷെയ്മിങ് എന്താണ് എന്നുള്ളത് പോലും കൃത്യമായി മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കാർത്തിക് യഥാർത്ഥത്തിൽ എന്നോട് മാപ്പ് പറയണം ഇങ്ങനെ സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചത്. സ്റ്റുപ്പിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാന്ന് തെരിയുമാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഭയങ്കര കസറിയത്. അപ്പോൾ മറ്റുള്ള ആളുകളുമൊക്കെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമല്ല, ഈ അബിൻ ഹരിഹരനും അതുപോലെ തന്നെ ആദിത്യ മാധവനുമൊക്കെ ഇവരൊക്കെ വലിയ ഹീറോയും സംവിധായകരും ഒക്കെ ആണെങ്കിലും ഇവരൊന്നും വാ തുറന്നില്ല. കാരണം ഇവരെയൊക്കെ പിണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ പരാജയപ്പെട്ടാലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പക്ഷേ ഈ പെൺകുട്ടി വളരെ ഗ്രേസ്ഫുള്ളി, വളരെ തന്മയത്തോടെ സാർ ഞാൻ പറയുന്നത് കേൾക്കൂ, സാർ ഞാൻ പറയുന്നത് കേൾക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിക്കുകയും എന്നാൽ വളരെ മാന്യമായ ഭാഷയിൽ ഇതിനെ എതിർക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഈ സംഭവമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഏറ്റവും ഒടുവിൽ ഈ കാർത്തിക്കിന് തന്നെ ഏതോ വെളിവുള്ള ആളാരോ പറഞ്ഞു കൊടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. കാർത്തിക് തന്നെ ഒന്ന് മാപ്പ് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചെന്നൈയിലെ പ്രസ് ക്ലബ്ബും അതുപോലെ തന്നെ നടികർ സംഘവും പിന്നെ ഖുഷ്ബുവും നിരവധി താരങ്ങളുമൊക്കെ തന്നെ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു. ആ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നപ്പോൾ നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഗൗരി ജി കൃഷ്ണ പിന്തുണ കിട്ടിയത് തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് 35 വയസ്സുള്ള ഒരു സാധാരണ ഒരു യൂട്യൂബ് ചാനലൊക്കെ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ആയിട്ടുള്ള കാർത്തിക് എന്ന് പറയുന്ന ഒരാളായതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഇതൊക്കെ ഇപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ ഇത് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് പറയുന്നത് ഒരു സംഘടനയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. ആ പ്രസ്താവന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇതിനിടയിൽ ഗൗരികൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ ഞാൻ വെയിറ്റ് ഉണ്ടോ എന്ന് നായകനോടല്ലേ ചോദിച്ചതെന്ന് വരെ ഇയാൾ ചോദിക്കുന്നുണ്ട്, ഇയാൾക്ക് വിവരമില്ലാത്തതുകൊണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് ചോദിക്കുന്നൊരു ചോദ്യത്തിന് എനിക്കൊരു അഭിപ്രായം ഉണ്ടാകാൻ പാടില്ലേ എന്നൊക്കെ ഗൗരികൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഇരിക്കുന്ന ആളുകൾക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം അവർക്കൊന്നും മനസ്സിലാവില്ല. കാരണം എങ്ങനെയെങ്കിലും റീച്ച് കിട്ടിയാൽ മതി, ആരെ കൊന്നിട്ടാണെങ്കിലും എന്നുള്ള ചിന്തയുള്ളവരാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ തമാശയുള്ളത്, നമ്മുടെ നാട്ടിലൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് AMMA എന്നാണ്. ഇത് പറഞ്ഞതുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ദൃശ്യം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള മറ്റേ എന്താണ് അസ്നീബ എന്ന് എന്തോ പറയുന്ന ഒരു നടിയുണ്ട്. ആ നടിക്കൊക്കെ ദേഷ്യം വരും. കാരണം അവർ പറയുന്നത് AMMA എന്ന് പറയരുത്, പകരം എന്ത് ചെയ്യണം, അൻസീബ എന്ന് പറയുന്ന നടിയുണ്ട്. അവർ പറയുന്നത് അവരിപ്പോൾ എന്തോ AMMAയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറോ അഖില ലോക പ്രസിഡന്റോ എന്തോ ആയിരുന്നു. അപ്പോൾ അവർ സ്മൃതി വരുത്തിക്കാരനോടൊക്കെ തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, AMMA എന്ന് വിളിച്ചാൽ ഞാൻ സംസാരിക്കില്ല, അമ്മ എന്ന് വിളിച്ചാൽ മാത്രമേ ഞങ്ങളുടെ സംഘടനയെ ഞങ്ങൾ വിളിക്കുന്നത് അമ്മ എന്നാണ്, നിങ്ങളും അങ്ങനെ വിളിച്ചാൽ മാത്രമേ സംസാരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അൻസിബ ഹസീൻ എന്നോട് പൊറുക്കണം, ഞാൻ എന്തായാലും അമ്മ എന്ന് വിളിക്കാൻ തയ്യാറില്ല. AMMA എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. ആ സംഘടന ഭയങ്കര ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് മനസ്സിലാകുന്നു ഗൗരി എന്ന് പറഞ്ഞുകൊണ്ടാണ്. എങ്ങനെയുണ്ട് അതിന്റെ ഡയലോഗ്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നു ഗൗരി എന്ന് പറയുന്ന വളരെ ഈ പറയുന്ന പോലെ ഘനഗംഭീരമായിട്ടുള്ള ഒരു പോസ്റ്റ് അങ്ങോട്ട് എന്ത് ചെയ്തേക്കാണ്, ഇട്ടേക്കാണ്. അതിപ്പോൾ കുഴപ്പമില്ല, കാരണം ടൈപ്പ് ചെയ്യാനും പോസ്റ്റ് ഇടാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ AMMA എടുത്തേക്കണ നിലപാട് എന്താണ് എന്നുള്ളതാണ്. ഇപ്പം അതിന് കുറച്ച് വനിതാ താരങ്ങളൊക്കെ വന്നു. ആ താരങ്ങളൊക്കെയാണ് അതിന്റെ സെക്രട്ടറിയും പ്രസിഡൻറ്റും അതുപോലെ തന്നെ AMMAയുടെ എന്ത് ചെയ്തിട്ടുള്ളത്, മുത്തച്ഛനുമൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര മാറ്റമുണ്ടായി എന്നൊക്കെയാണ്. അതിലേക്ക് നയിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാം. കാരണം AMMAയുടെ നേതാക്കന്മാരെല്ലാവരും തന്നെ മോഹൻലാലും അതുപോലെ ബാക്കിയുള്ള എല്ലാവരും വഴി കണ്ടം വഴി ഓടുകയും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ചെന്ന് എന്ത് ചെയ്തു, അതിലെ മിമിക്രിക്കാരന്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ സ്റ്റേജിൽ നിന്ന് പുഴുക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് നമുക്കറിയാം ശ്വേതാ മേനോനെ പോലെയുള്ള ആളുകളൊക്കെ അധികാരത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്നൊക്കെയാണ് കുറേ പേര് പറഞ്ഞു. ഒരു മാറ്റം ഉണ്ടായില്ല. എന്റെ സിമ്പിളായിട്ടുള്ള ചോദ്യം, ഈ ബോഡി ഷെയ്മിങ് നേരിട്ടതിനെ എന്ത് ചെയ്തു, ഗൗരി കൃഷ്ണൻ നേരിട്ടതിനെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു ഗൗരി എന്നൊക്കെ പറഞ്ഞ് ഇവർ കൂടെ നിന്നു. ഇവർ ഒരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇവരുടെ നിലപാടെന്താണ്? പറയൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിങ്ങളുടെ നിലപാടെന്താണ്? ശ്വേതാ മേനോനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അമ്മയുടെ മുത്തച്ഛനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അമ്മാവന്മാരോ ആരെങ്കിലും ഒന്ന് മറുപടി പറഞ്ഞാൽ മതി. എന്താണ് നിങ്ങളുടെ നിലപാട്? ആരാണ് AMMAയുടെ? ഇനി ഇത് പോട്ടെ, ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് ഉണ്ടായല്ലോ. ആ റിപ്പോർട്ട് എന്റെ കാര്യത്തിൽ നിലപാട് എന്താണെന്ന് ചോദിക്കുമ്പോൾ നടൻ സിദ്ദിഖിരെന്ന് പറയുന്നത് അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറയില്ല, അന്വേഷിക്കണ്ട എന്ന് ഞങ്ങൾ പറയില്ല. അതായത് എന്ത് വേണമെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചോട്ടെ എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്രറ്റേണിറ്റിക്കകത്ത്, അവരുടെ ഈ പറയുന്ന പോലെ ഒരു ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്ന വലിയ കൊള്ളരുതായ്മകളെക്കുറിച്ച് ഒരു ഹേമ കമ്മിറ്റി ഒരു വർഷങ്ങളോളം എടുത്ത് ഏതാണ്ട് 1 കോടി 6 ലക്ഷം രൂപ ചിലവാക്കി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി കയ്യിലേക്ക് വച്ചിരിക്കുമ്പോൾ അതിന്റെ പുറത്ത് നടപടിയെടുക്കണമെന്നും കുറ്റക്കാർക്കെതിരെ അന്വേഷണം നടത്തണമെന്നും അന്വേഷണം നടത്തി എന്ത് ചെയ്യണമെന്നും ഈ രംഗം ശുദ്ധീകരിക്കണമെന്നും വെറുതെ ഒരു പേരിനെങ്കിലും സാധാരണ പറയും. അതൊക്കെ നമ്മൾ രാഷ്ട്രീയക്കാരെ കണ്ട് പഠിക്കേണ്ടതാണ്. അവരൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് വലിയ വിശദമായിട്ടുള്ള അന്വേഷണം നടത്താൻ, അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കണമെന്ന് പിറ്റേ ദിവസം തന്നെ പ്രസ്താവന കൊടുക്കും. ഇവർക്ക് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് ഒരു പ്രസ്താവന കൊടുത്തിട്ടില്ല. പക്ഷേ അത്തരത്തിൽ പ്രസ്താവന കൊടുത്തിട്ടില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. കാരണം അന്നേരം സിദ്ദിഖൊക്കെ ആയിരുന്നു അതിന്റെ ജനറൽ സെക്രട്ടറി. പിന്നെ അതിനു മുമ്പ് ഇടവേള ബാബു എന്നൊക്കെ പറയുന്ന ഒരു പ്രമുഖനായിട്ടുള്ള മനുഷ്യരൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്റെ ചോദ്യം വളരെ ലളിതമാണ്. ഈ പറയുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിൽ എരക്കൊപ്പം എന്ന് പറയുകയും മറ്റേ വേട്ടക്കാരോടൊപ്പം ഓടുകയും ചെയ്തു. അത് പോട്ടെ, ഇനി അത് കഴിഞ്ഞു പോയി എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അതിനുശേഷം അത് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴും ഉറച്ചിരിക്കുന്ന ഒരാളാണ്. പക്ഷെ അത് കഴിഞ്ഞു പോയി, ഇവരിനി അതിന്റെ അഭിപ്രായം പറയട്ടെ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിങ്ങളുടെ നിലപാടെന്താ? ഏതെങ്കിലും പെൺകുട്ടികളിവിടെ പീഡിപ്പിക്കപ്പെട്ട ഇവരുടെ നിലപാടെന്താ? അതും സിനിമാ രംഗത്തുള്ള ആളുകൾ വളരെ മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് വിജയബാബുവിനെതിരെയും ബാക്കിയുള്ളവർക്കെതിരെയും ഒക്കെ ഒരുപാട് ഈ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങളുടെ നിലപാടെന്താ? അപ്പം അതിലൊന്നും നിലപാടില്ല. യഥാർത്ഥത്തിൽ ഒരു ഇരയെ കിട്ടി കാർത്തിക് എന്ന് പറയുന്ന കാർത്തികിനെ ഇപ്പം നമ്മൾ തിരുത്താൻ, അല്ലെങ്കിൽ അദ്ദേഹം വലിയ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോടുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കാൻ വയ്യ. പക്ഷേ അദ്ദേഹം കാണിച്ചത് മഹാപോക്രിത്തരമാണ്. അതിനെതിരെ എല്ലാ ആളുകളൊക്കെ തന്നെ എതിർക്കേണ്ടതാണ്, ആ കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ആ പോസ്റ്റിൽ കയറി ഗോളടിക്കാൻ ശ്രമിക്കുന്ന AMMAയുടെ ഈ പറയുന്ന പോലെ നാടകത്തിന് എനിക്ക് എല്ലാ അഭിവാദ്യങ്ങളും. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഏതോ PR agency എഴുതി കൊടുത്തതാണ്. കാരണം ഞങ്ങൾക്ക് മനസ്സിലാകുന്നു ഗൗരി എന്നാണ്. പക്ഷേ എനിക്ക് AMMAയോട് എന്ന് പറയുന്ന സംഘടനയോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല AMMA എന്നുള്ളതാണ്.